ഫോണൊക്കെ കൂടെ ഇരിക്കട്ടെ. അപ്പോൾ ഞായറാഴ്ച ദിവസത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പെശക് പരിപാടിയാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് താക്കോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾ പുറത്തേക്കുണ്ട്, ഒരാൾ ഉള്ളിൽ, ഒരാൾ രണ്ടുപേരും ഉള്ളിൽ. അപ്പോൾ നമുക്ക് താക്കോൽ ഇടാം. നമുക്ക് നമ്മുടെ ക്രക്സിന് എടുക്കാം. മോനെ ക്ലാസിക് സാധനം. ചവിട്ടു ഇങ്ങനെ പുറത്തേക്ക് ഇറക്കണം. ഉപ്സ്, തള്ളി പുറത്തേക്ക് ഇറക്കണം. ഓക്കേ, സ്റ്റാൻഡിട്ടു. ഒരു കല്ലുണ്ടാവുന്നില്ല ഇവിടെ, കല്ലില്ല. തൽക്കാലം വേറെ കല്ല് വയ്ക്കാം. അതാണ് എൻ്റെ കല്ല്. ചെരിഞ്ഞ് കിടക്കണ രസമില്ല, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണം. ആനേനൊക്കെ തലപ്പൊക്കത്തിന് നിർത്തില്ല അതേമാതിരി. ഇതാണ് സാധനം. ഓക്കെ, കോൾഡ് സ്റ്റാർട്ട് ചെയ്ത് തരണം. കോൾഡ് ആ സംഭവം. ഓക്കെ, നീ സ്റ്റാർട്ടായിട്ട് നിൽക്ക്. അടുത്ത മുതൽ ഫ്രണ്ടിൽ നമ്മുടെ ഡെയിലി യൂസേജ് നമ്മുടെ ഈ ഒരു മുതലാട്ടാ, നമ്മുടെ ബേബ്, കുട്ടി ബേബ്. അപ്പോൾ ഇവനെ നമുക്ക് പുറത്തിറക്കി വയ്ക്കാം. ഇവൻ പുറത്തിറങ്ങിയിരിക്കുന്നുണ്ട്. ആറ്റിറ്റ്യൂഡ് ഇടാ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. NSന് ഒരു ചെറിയ പണിയുണ്ടായിരുന്നു. ഹോയ്, ചെക്കട് നിൽക്കുന്നുണ്ട്. എടുത്ത് രാവിലെ എടുത്തിട്ട് സ്ഥലം വരെ പോകണ്ടായിരുന്നു. നമ്മുടെ ലെജൻഡ് ഇത് വലിസിൻ്റെ വണ്ടിയാ. സ്പ്ലെൻഡറിൻ്റെ താക്കോലി NS Splendor. Splendor കഴുകണം, ഓടിക്കണം. സ്റ്റാർട്ടാക്കി, ന്യൂട്രലാക്കി, സ്റ്റാർട്ടാക്കി. സ്പ്ലെൻഡറിനെ ഇന്നലെ പുറത്തേക്ക് എടുത്തണം. ജിമ്മിന് പോകാനൊക്കെ സ്പ്ലെൻഡർ മേലെ പോകാറ്. അയ്യോ, ഇവനൊക്കെ ക്രക്സിനെ കുറച്ച് കയറ്റിക്കാം. നിൽക്ക് നിൽക്ക്, എല്ലാവർക്കും തരാം.
ക്രക്സാണ് ആഴ്ചയിൽ ഒരു ദിവസം എടുക്കാറുള്ളതുകൊണ്ട്. ഹേയ് സെറ്റിലൊക്കെ ചെക്കനാണ്, സ്പ്ലെൻഡറിനാണ്. എന്താ കുറച്ച് നേരം സ്റ്റാർട്ടായി നിൽക്കും നിങ്ങളൊക്കെ അവിടെ വീടിൻ്റെ മുറ്റത്ത്. അമ്മ കുറേ തുണി കൊണ്ടുവന്നിട്ടുണ്ട് വീടിൻ്റെ ലുക്ക് കളയാൻ വേണ്ടിയിട്ട്. എന്തിട്ട് സാധനം. ഹേയ് ഫ്രെയിം നമ്മുടെ ആദ്യ ഫ്രെയിമാ. NS ഇറക്കണോ? NS ഇറക്കണോ? NS ഇറക്കാം, NS ഇറക്കി കൊണ്ടേക്കാം. എൻ്റെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ നോക്കി നിൽക്കും, ഇവന് ഭ്രാന്താ. ശരിയാണ്, വണ്ടി ഭ്രാന്തുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ മേടിച്ച് കൂട്ടിയേക്കണേ. ഹേയ് ഞാൻ ഈ സ്കൂട്ടി അങ്ങനെ പണിക്ക് പോകണമെന്ന് തോന്നുന്നു. ഇത്ര വണ്ടികൾ ഈ പണിക്ക് മേടിച്ചാൽ പറയാൻ പറ്റുമോ? പണിക്ക് കൊണ്ട് മാത്രമല്ല ആഗ്രഹം, my hard work. ഇവനെ നമുക്ക് അങ്ങോട്ട് ഇറക്കണം. നമ്മുടെ വീട്ടിലേക്ക് വണ്ടി ഇറക്കാനുള്ള സെറ്റപ്പൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് കുറച്ച് കുറവുണ്ട്. അയ്യോ അയ്യോ യെസ്, ഓഫാക്കിയേക്കാം. ഇതാണ് എൻ്റെ വീട്ടിലത്തെ പോലത്തെ ഒരു കാഴ്ച. ഇതൊക്കെ വണ്ടി ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ച എൻ്റെ ബോയ്സാണ്. ഓക്കെ, എൻ്റെ ഒരു ചെറിയ വീട്ടിൽ എൻ്റെ ഒരു ചെറിയ വണ്ടി ഭ്രാന്ത് എനിക്ക് അതാണ് ഇത്. പിന്നെ രണ്ട് വണ്ടിയുണ്ട്, അതുകൊണ്ട് നോട്ടെ ഓടുന്നൊക്കെ സ്ഥലമില്ല. ഇങ്ങനെ ഒരു നോക്കി നിൽക്കുക, തുടയ്ക്കുക, കഴുകുക, അതൊക്കെയാണ് നമ്മുടെ മെയിൻ പരിപാടികൾ. ഓ യൂറോ ഒറിജിനൽ OG euro, ഇത് 4X. ആ പൊട്ടൽ കേട്ടോ. ഓക്കെ, ഓഫാക്കട്ടെ, മതി. പെട്രോളില്ലേ, എല്ലാത്തിനും ഞാൻ തന്നെ പെട്രോൾ അടിക്കണേ, വേറെ പൈസ ഇല്ല, വീട്ടുകാർ തല്ലും. ഇനി എന്തെടുക്കാനുള്ള? ആ തുണി തുണി നിൻ്റെ അടുത്തേക്ക് വരാട്ടെ ഞാൻ. നീ നമ്മുടെ മൊത്തല്ലേ, പിന്നെ എന്നും ഓടിക്കണതല്ലേ, വല്ലപ്പോഴൊക്കെ ലവന്മാരൊക്കെ എടുക്കാറുള്ളൂ. ആർക്കും വിഷമം വരാൻ പാടില്ലല്ലോ, എല്ലാം നമ്മുടെ പിള്ളേരല്ലേ. അപ്പോൾ യെസ്, ഇത്ര നാൾ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ മറന്നു പോണ ഒരു നിമിഷമാണ്. ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും, നമ്മൾ വീഡിയോയിൽ നമ്മൾ പണിക്ക് പോകണ എൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് കാണും. എല്ലാം നമ്മുടെ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സിനിമ നടൻ ശ്രീനിവാസേട്ടൻ മരിച്ചല്ലോ, അപ്പോൾ ഞാൻ ആലോചിക്കുക, പുള്ളി മരിച്ചിട്ട് ആളെ സ്റ്റാറ്റസും വീഡിയോസൊക്കെ ഒരുപാട് പേര് സ്റ്റാറ്റസും റീലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ പുള്ളി അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾ അത്രയും കഷ്ടപ്പെട്ടാണ് ആളോ കാരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ നാളെ ചെയ്യണതിനൊക്കെ റിസൾട്ട് ഉണ്ടാവും. ചിലപ്പോൾ നമ്മളത് കേൾക്കാനില്ലെങ്കിൽ കൂടി അപ്പം വന്നത് അത്രയും കഷ്ടപ്പെട്ടാണ് വന്നിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് ഒരാളെങ്കിൽ ഒരാൾ പറഞ്ഞു, അതാണ് നമ്മുടെ വിജയം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോസ്. ഇനി ഇവന്മാരൊക്കെ ഒന്ന് തുടയ്ക്കണം, കഴുകും ചിലപ്പോൾ. കഴുകാനുള്ള മണ്ണും ചളിയൊന്നും ഇല്ല കേട്ടാ. എല്ലാവരെയൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കൂട്ടെ ഞാൻ. തുടച്ച് സെറ്റാകാൻ ഇവിടെ പൊടി അടിക്കും. ഇപ്പോൾ മറ്റേ മഴക്കാലം മാറി മഴയാണ് ചളിയാവും, മറ്റേ പൊടിയാകുമ്പോൾ പ്രശ്നം. എന്ത് ഭ്രാന്തല്ലേ ഈ ഭ്രാന്ത്. നല്ലതുണ്ടാ, വേറെ എന്തിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഈ ഭ്രാന്താ. കാരണം നമ്മളിതിന് നിന്നോളും, ഇത് അടുത്തെന്താ ചെയ്യുക, അടുത്തെന്താ ചെയ്യുക, അടുത്ത എന്നിട്ട് മേടിക്കുക എന്നുള്ള ചിന്തയാവും. അപ്പം അതിനുവേണ്ടി നമ്മൾ പണിക്ക് പോയിക്കോളും. പണിക്ക് പോകാത്ത ആൾക്കാരാകുമ്പോൾ എനിക്ക് പക്ഷെ പണിക്ക് പോകാൻ ഇഷ്ടമൊക്കെ തന്നെയാണ്. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം വീട്ടിലെ മൂത്ത ആൺകുട്ടിയാകുമ്പോൾ ഉള്ള പ്രഷർ അലർജിയൊക്കെ മതി വെറുതെ. പിന്നെ ബന്ധുക്കാരുടെ പരിപാടിക്കൊക്കെ നിങ്ങൾ പോകണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ മോൻ ചെയ്യണേ. ഇപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ടൈല് പണി എന്ന് പറയുമ്പോൾ അച്ഛനമ്മയുടെ മുഖമൊക്കെ വിഷമമുണ്ടാവും. കാരണം അവൻ പഠിച്ചെടുത്തില്ലേ, പഠിച്ച് ജോലി കിട്ടിയില്ലേ എന്നൊക്കെ പറയാം. അവർക്ക് വിഷമമുണ്ടാവും. എനിക്ക് പറയാം എൻ്റെ ജോലി പറയാൻ എനിക്കൊരു മടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വീട്ടുകാർക്ക് വിഷമമുണ്ടാവും, എൻ്റെ മോൻ എവിടത്തെയുള്ളൂ. ആ സമയത്ത് അപ്പുറത്തേക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പഠിച്ച് നല്ല ജോലി കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു വിഷമമില്ല. അവർ ഒന്നും അറിയാത്ത ഒരുപാട് സിറ്റുവേഷനോടെ നമ്മൾ വന്നിട്ടുണ്ട്. അവർ ചിലപ്പോൾ നിന്ന് പോവും. അവർക്ക് ചിലപ്പോൾ ഇതില്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിലും കൂടി നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ ചോറുണ്ണുമ്പോൾ എന്താ പറയുക, എനിക്ക് ഇങ്ങനെ കറികൾ കാര്യങ്ങളൊന്നും വേണമെന്നില്ല. എന്താ പറയുക, കുത്തരി റേഷൻ്റെ അരി അങ്ങനെയൊന്നുമില്ല. ഏത് കിട്ടിയാലും കഴിക്കും ഞാൻ, ഇന്ന നിർബന്ധമില്ല. പിന്നെ ഇപ്പോൾ ജിമ്മിനും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയതുകൊണ്ടാണ് കുറച്ച് ഫുഡ് കൺട്രോളിങ്. എന്നാലും കഴിക്കും കേട്ടോ, ചോറും കാര്യങ്ങളൊക്കെ കഴിക്കും. ഞാൻ പറഞ്ഞത് നമുക്ക് അങ്ങനത്തെ മൈൻഡൊന്നും ഇല്ല, എന്തും പോവും. ഒരു കണക്കിനത് ദൈവം അങ്ങനെ നമ്മളെ ജീവിപ്പിച്ച് ചിലപ്പോൾ നല്ലതിന് വേണ്ടിയായിരിക്കും. കാരണം എല്ലാ സിറ്റുവേഷനും കൂടെ കടന്നു പോകാൻ പറ്റിയല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ജനിപ്പിച്ചിട്ടുണ്ടാവുക. എല്ലാ സിറ്റുവേഷനൂടെ നമ്മൾ കടന്നു പോയിട്ട് ഒരു നല്ല നിലയ്ക്ക് എത്തുമ്പോൾ നമ്മൾ വന്ന വഴി മറക്കില്ല ഏത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമാണ്. ദേഷ്യം വരുന്ന സമയത്ത് തോന്നും എൻ്റെ അച്ഛനമ്മയ്ക്ക് ഇതാ പറ്റുള്ളൂ എന്നൊക്കെ തോന്നും. ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അതാണ് അടിപൊളി. അപ്പോഴേക്കും ഇങ്ങനെ ചിന്തിക്കാൻ ഇഷ്ടം. ഹേയ് എന്നിട്ടല്ലേ ഓരോരുത്തർക്കും ഓരോ ആറ്റിറ്റ്യൂഡാണ് വീട്ടിൽ. ഓരോ ആൾക്കാരെ നോക്കി ഓരോ ആറ്റിറ്റ്യൂഡുള്ള ഓരോ ആൾക്കാരെ. ഇതൊക്കെ മേടിച്ച് കൂട്ടിയത് ഈ ടൈല് പണിക്കാണ് ചെക്കനാ. എന്താണ് കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോമാരെ ഷൂ പിടിക്കും. അങ്ങനത്തെ ആറ്റിറ്റ്യൂഡിലാണ് അവൻ നിൽക്കണേ. ആരും വന്നാലും കുലുങ്ങില്ല ഇവൻ. ഇവൻ നിൽക്കണമെങ്കിൽ ആരും വന്നാലും പക്ഷേ അത് അങ്ങനത്തെ ആ മൂട്. എൻ്റെ മോനെ ഒരാഴ്ച നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ ഇതിനു വേണ്ടിയല്ലേ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഈ ഒരു ഫ്രെയിം ഇത് മതിക്ക് മരിക്കുമ്പോഴും മനസ്സിൽ വരുമ്പോൾ നമുക്ക് നല്ല നല്ല മെമ്മറീസ് വരുന്ന പറയുന്നുണ്ട്. എത്ര കഴിഞ്ഞാലും ഒന്നില്ലാണ്ടായാലും ഒന്നിലും ഇങ്ങനെയൊക്കെ ആയില്ലോ എന്നുള്ള സാധനമുണ്ട്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയായിട്ട് പോലും നമ്മളിങ്ങനെയൊക്കെ ആയില്ലേ, അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അത്രയ്ക്ക് തന്നെയുള്ളൂ ചെറിയൊരു വീഡിയോ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.